സ്വർണത്തിന് വില ആഗോളതലത്തിലും പ്രാദേശിക തലത്തിലും റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്ന സമയമാണിത്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്ന വ്യക്തിക്ക് ഒന്നേ ദശാംശം പൂജ്യം ഏഴ് ലക്ഷം രൂപ വരെ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷ. ഇതിൽ പ്രധാനം പണിക്കൂലി തന്നെയാണ്. ഈ പണിക്കൂലി എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ക്ഷീണം മാറ്റി സ്വർണ്ണവില വീണ്ടും വില വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പുതുവർഷ ദിനത്തിൽ വൻ വിലയാണ് രേഖപ്പെടുത്തുന്നത്. കേരളത്തിൽ പുതുവത്സര ദിനത്തിൽ സ്വർണ്ണവില വർദ്ധിച്ചു എന്നത് ആഭരണപ്രേമികൾക്ക് സ്വല്പം വേദനയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ നേരിയ വർധനവ് തന്നെയാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വരും ദിവസങ്ങളിൽ വില ഉയരുമെന്നും താഴുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിപണിയിൽ രണ്ട് സാഹചര്യവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പാളിച്ച വരുന്നുവെന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ വലിയ വ്യത്യാസം ഇന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഔൺസ് സ്വർണത്തിന് നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഡോളർ എന്ന നിലയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് തവണയാണ് സ്വർണ്ണവില മാറി മറിഞ്ഞത്. രാവിലെ തൊണ്ണൂറ്റൊമ്പതായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവന് രേഖപ്പെടുത്തിയത്. ഉച്ചയ്ക്ക് വില വീണ്ടും കുറഞ്ഞു. വൈകിട്ട് വീണ്ടും കുറഞ്ഞ് തൊണ്ണൂറ്റിയെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമെത്തി. എന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റിയൊൻപതിനായിരത്തി നാൽപ്പത് രൂപയായി മാറി. നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപയിലാണ് വ്യാപാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിനു ശേഷം സ്വർണ്ണവിലയിലെ ഏറ്റവും വലിയ കുതിപ്പ് കണ്ട വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തോളമാണ് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയത്. എങ്കിൽ അറുപത്തിയേഴ് ശതമാനവും ആഭ്യന്തര വിപണിയിൽ എഴുപത്തിയാറ് ശതമാനവുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ നാല് മാസം കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെയുണ്ടായ വിലവർധനവായ ഇരുപത്തിനാല് ശതമാനം എന്ന കണക്ക് സ്വർണ്ണവില മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശരിക്കും പറഞ്ഞാൽ ആഭരണപ്രേമികളെ ഞെട്ടിച്ച വർഷം തന്നെയാണ്. ഏകദേശം അറുപതോളം തവണയാണ് കഴിഞ്ഞ വർഷം സ്വർണം റെക്കോർഡ് തിരുത്തി മുന്നേറിയത്. ആദ്യ മാസങ്ങളിൽ മൂവായിരം രൂപയോളവും പിന്നീട് ആറായിരം എണ്ണായിരം രൂപ വരെയും സ്വർണത്തിന് വില വർദ്ധിച്ചു. ഡിസംബറിലെ അവസാന വാരത്തിൽ മാത്രം വൻ കുതിപ്പാണ് സ്വർണം നടത്തിയത്. എന്നാൽ അവസാനത്തെ മൂന്ന് ദിവസം വിലയിൽ വലിയ ഇടിവുണ്ടായ കാഴ്ചയും ദൃശ്യമായി. അങ്ങനെ സ്വർണം എന്നത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച ഒരു സമയം തന്നെയാണ് കടന്നുപോയത്. സ്വർണത്തിന്റെ വില ആഗോളതലത്തിലും പ്രാദേശിക തലത്തിലും റെക്കോർഡുകൾ തകർത്തു മുന്നേറി. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഈ തുക നൽകിയാൽ പോരാ, ഒരു ലക്ഷത്തിന് മുകളിൽ തന്നെ നൽകണം. സംസ്ഥാനത്ത് പണിക്കൂലി, ജി എസ് ടി എന്നിവ പോലുള്ള ചാർജുകൾ കൂടി ബാധകമാകുന്നുണ്ട് ഇതിൽ. ഇതിൽ പ്രധാനം പണിക്കൂലി തന്നെയാണ്. നിങ്ങളൊരു ആഭരണം വിൽക്കുമ്പോൾ ഈ പണിക്കൂലി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾ വാങ്ങുന്ന ആഭരണത്തിന്റെ പണിക്കൂലി എത്രയാണെന്ന് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. ഈ പണിക്കൂലി എങ്ങനെയാണെന്ന് കണക്കാക്കുന്നതെന്നും എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആഭരണത്തിന്റെ തരമനുസരിച്ച് മേക്കിംഗ് ചാർജുകളിലും വലിയ മാറ്റമാണ് വരുന്നത്.
ഒരു ആഭരണത്തിന്റെ മേക്കിംഗ് ചാർജുകൾ എങ്ങനെ നിർണ്ണയിക്കുമെന്ന് മനസ്സിലാക്കാൻ ഒരു ആഭരണം നിർമ്മിക്കാൻ എടുക്കുന്ന സമയമാണ് ഇതിൽ പ്രധാനം. സാധാരണഗതിയിൽ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാണ് മേക്കിംഗ് ചാർജുകൾ വരുന്നത്. ചില്ലറ വ്യാപാരികളുടെ ഏകദേശം പത്ത് ശതമാനം കമ്മീഷൻ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഡിസൈൻ ഫാൻസിയർ ആഭരണങ്ങളുടെ മേക്കിംഗ് ചാർജും കൂടുതലായി കാണിക്കുന്നു. ലളിതമായ ഡിസൈനുകൾക്ക് കുറഞ്ഞ ഫീസാകും ഈടാക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ മേക്കിംഗ് ചാർജ് ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന തൊഴിൽ ചെലവുകളെ പ്രതിഫലിക്കുന്ന ഒന്നാണ്. അതിൽ ആഭരണത്തിന്റെ ഡിസൈനായി ചെലവഴിച്ച സമയവും പ്രയത്നവും ഉൾപ്പെടും. മാത്രമല്ല, കൂട്ടിച്ചേർക്കപ്പെടുന്ന രത്നങ്ങളോ കല്ലുകളോ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ സങ്കീർണമോ സമയമെടുക്കുന്നതോ ആയ ആഭരണങ്ങൾക്ക് ഉയർന്ന മേക്കിംഗ് ചാർജാണ് ഈടാക്കുന്നത്. അസംസ്കൃത സ്വർണത്തെ ആഭരണങ്ങളാക്കി മാറ്റുന്നതിന് ഈടാക്കുന്ന ഫീസ് കൂടിയാണ് മേക്കിംഗ് ചാർജ് എന്ന് പറയുന്നതിലും ഒരു തെറ്റുമില്ല. ഈ നിരക്കിനെയാണ് പലപ്പോഴും ഗോൾഡ് ജ്വല്ലറി മേക്കിംഗ് ചാർജ് എന്ന് പറയുന്നത്. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.